ഇപ്പോൾ രാത്രിയാണ് കേട്ടോ, വീട്ടിലാണുള്ളത്. കുറച്ച് ഷോപ്പിൽ അധികം വർക്ക് ഉണ്ടായതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ നാളത്തേക്കുള്ളതൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. നമുക്കതൊക്കെ ഒന്ന് കാണേ. ഇതാണ്, ഇത് ആറ് ടോപ്പാണ്. നാളെ അർജൻറ്റായിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ സ്ലീവ്ലെസ് ആക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ആറും നല്ല നല്ല കളേഴ്സ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല നല്ല കളേഴ്സാണ് ആറും. അപ്പോൾ ഇത് ഫുള്ളും കട്ട് ചെയ്തിട്ട് വെച്ച് കാണാൻ രാവിലെ പിന്നെ പോയാൽ കട്ടിങ്ങിൻ്റെ പണി ഉണ്ടാവില്ല, അപ്പോൾ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വേഗം കൊടുക്കാൻ പറ്റും. അത് വിചാരിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നാണ്. ഇപ്പോൾ ഒരു വർക്കിൻ്റെ നല്ല ടൈം ആയതുകൊണ്ട് ഷോപ്പിൽ നിന്ന് ഇങ്ങനത്തെ കട്ടിങ് ഒന്നും ചെയ്യാൻ പറ്റുന്നേ ഇല്ല. അതുകൊണ്ട് കട്ടിങ്ങൊക്കെ ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൻ്റെ കട്ടിങ് ബേസൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ, കട്ടിങ് സ്റ്റാർട്ട് ചെയ്യാം. അധികം അങ്ങനെ തന്നെ കേട്ടോ, വർക്ക് കൂടുന്ന സമയത്ത് കട്ടിങ്ങൊക്കെ ഞാൻ ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് തന്നെ കട്ട് ചെയ്യാറുള്ളൂ. രാത്രി ഒരുപാട് സമയമാവും കട്ട് ചെയ്ത് കഴിയണമെങ്കിലൊക്കെ. എന്നാലും വീട്ടിൽ പിന്നെ ഷോപ്പിൽ പോയിട്ടാണെങ്കിൽ പിന്നെ അധികം നമുക്ക് റിസ്ക് ഉണ്ടാവില്ലല്ലോ. അപ്പം നമുക്കിന്ന് കട്ടിങ് ഇതിൽ തുടങ്ങാം അല്ലേ. ലൈറ്റ് കളർ, നല്ല പ്രിൻറ്റ്, പ്യുവർ കോട്ടൺ ആട്ടോ, നല്ല പ്രിൻറ്റ്. ഞാനിതിൻ്റെ അളവൊന്നും പറയുന്നില്ല കേട്ടോ, മാർക്ക് ചെയ്യണത് ജസ്റ്റ് ഒന്ന് കാണിക്കാന്നേ ഉള്ളൂ. ഒരു പീസ് മാത്രം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ അളവ് വെച്ചുകൊണ്ട് തന്നെ മാർക്ക് ചെയ്തിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യാം. ശരിക്കും ഷോപ്പിൽ എനിക്ക് എന്താ പറയുക, ശ്വാസം വരെ നേരെ ഒന്നും ഇടാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞ പോലത്തെ തിരക്കായിരുന്നു. അങ്ങോട്ടോടി ഇങ്ങോട്ടോടി അങ്ങനെ കളിച്ച് പിന്നെ കുറച്ച് ലൈനിങ്ങൊക്കെ വാങ്ങാണ്ടായിരുന്നു, അതിനും പുറത്തൊക്കെ പോയി നൂല് വാങ്ങിക്കാൻ, അങ്ങനെ അതിനൊക്കെ പോയി. മറ്റേ കട്ടിങ് പിന്നെ വീട്ടിൽ നിന്ന് ചെയ്യുന്നതിനെ കൊണ്ട് കുറേയൊക്കെ ഒരു സമാധാനമാണ് ഷോപ്പിൽ പോകുമ്പോൾ. ഒരേ ഒരേ അളവുള്ളത് ടോപ്പായത് കൊണ്ട് അധികവും ഞാൻ രണ്ട് പീസ് മൂന്ന് പീസൊക്കെ ഒരുമിച്ച് വെച്ചിട്ടാണ് വെട്ടാറുള്ളത്. നമുക്ക് അതുപോലെ തന്നെ ഇതും ചെയ്തേക്കാം, രണ്ട് മൂന്ന് പീസ് ഒരുമിച്ച് തന്നെ വെക്കാം. എല്ലാം ഇത് ഒരേ അളവുമാണ്, സ്ലീവ്ലെസ് ആയിട്ട് തന്നെയാണ് എല്ലാം വേണ്ടതും. അപ്പം നമുക്ക് ഒരുമിച്ച് തന്നെ വെക്കാം. നല്ല കളറിലെ യെല്ലോ കളർ അടിപൊളിയായിക്കണേ. അതേപോലെ തന്നെ നല്ല പ്രിന്റ് അല്ലേ.
ഇത് പിങ്ക് കളറിൽ, അതും നല്ല പ്രിൻ്റ്. ഡക്കാൻ തോന്നുന്നുണ്ടല്ലേ ഇത് പ്രിൻ്റ് വന്നിട്ടുള്ള ഡക്ക് ഇല്ല. ഇത് ബ്ലാക്കിൽ, ഇത് ബ്ലാക്കിൽ നല്ല ഭംഗിയുണ്ടല്ലേ? ഉണ്ടോ കട്ട് വർക്ക് പോലെ വന്നിട്ടുള്ള പ്രിൻ്റ്, നല്ല ഡിസൈൻ നന്നായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ബ്ലാക്ക്. പൊതുവേ നല്ലൊരു ഭംഗിയാണ് ബ്ലാക്ക്. എല്ലാവർക്കും ഒരേ എല്ലാവർക്കും എല്ലാവർക്കും മാച്ച് ആവുന്നൊരു കളറുമാണ് ബ്ലാക്ക്. നല്ല ഇഷ്ടമായത് ഈ പ്രിൻ്റ്. പിന്നെ ഇത് കോഫി ബ്രൗൺ. ഇതിലെ പ്രിൻ്റ് വന്നിട്ട് ഒട്ടകാണല്ലേ, ഒട്ടകം നല്ല പ്രിൻ്റാണ്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മടക്കി ഒരുമിച്ച് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. ഇത് ഇപ്പോൾ ഒരാൾ തന്നെ ഒരേ അളവാണ്, ഒരേ മോഡൽ, അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ വെച്ച് കട്ട് ചെയ്യാൻ പറ്റിയിട്ട്. അതല്ല എങ്കിൽ വ്യത്യസ്ത മോഡലാണെങ്കിൽ നമുക്ക് എന്തായാലും അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ ചെയ്യുന്നതൊരു എളുപ്പപ്പണിയാണെങ്കിലും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. ഇതൊക്കെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. അങ്ങനെ ഇതും കൂടെ കഴിഞ്ഞാൽ കട്ടിങ് പരിപാടിയൊക്കെ കഴിയും. ബാക്കിയൊക്കെ നാളെ ഇൻഷാ അള്ളാ രാവിലെ പോയിട്ട് ഷോപ്പിൽ നിന്ന് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതവർക്ക് ഉച്ചയോട് കൂടിയിട്ട് ഇത് കൊടുത്തേക്കണം. അളവ് ഫസ്റ്റ് കട്ട് ചെയ്ത് തന്നെ വെച്ചങ്ങനെ തന്നെ അളവ് വേറെ മെഷർമെൻറ്റും വേറെ എടുക്കുന്നില്ല കേട്ടോ. അതിങ്ങനെ തന്നെ അങ്ങോട്ട് വരച്ച് കൊടുക്കാം. വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. വെച്ചിട്ട് കറക്റ്റാക്കി വെച്ചിട്ടില്ലെങ്കിൽ അളവിൽ വലിയ വ്യത്യാസം വരും. പിന്നെ രണ്ടാം പണിയായി പോകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ വെക്കുമ്പോൾ എന്താ വെച്ചാൽ നല്ലോണം കറക്റ്റാക്കിയിട്ട് തന്നെ വെക്കണം. അങ്ങനെ വെച്ചാണെങ്കിൽ ഒരു ഒരളവിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ കറക്റ്റായിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് പതിയെ മാറ്റാം. ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് വീണ്ടും വീണ്ടും പറയാൻ കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. നല്ല കംപ്ലീറ്റ് തെറ്റിപ്പോവും സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൂടെ കൂടെ എടുത്ത് പറയുന്നുണ്ടായത്. അങ്ങനെ നമ്മൾ സ്റ്റിച്ചിങ് വർക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നെക്ക് ഏകദേശം നെക്ക് പോർഷൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ലീവ് ഇതേപോലെ കവർ ചെയ്താണ് ചെയ്യുന്നത്. നെക്ക് കവർ ചെയ്യുമ്പോൾ തന്നെ സ്ലീവിനെയും കൂടെ കവർ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഓരോന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. രാത്രിയാണ് വീട്ടിൽ നിന്നാണ് ബാക്കി ചെയ്യുന്നത്. കാണിച്ചു തരാവേ.
ഓരോന്നും ഓരോ നെക്കിൻ്റെ നെക്കിൻ്റെ മോഡലുകളൊക്കെ ഓരോന്നിൻ്റെ മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല. അങ്ങനത്തെ എല്ലാം ഒന്നൊന്ന് വ്യത്യസ്ത കളറുകളാണ്. ഏതായാലും നല്ല കളേഴ്സായിരുന്നു. ഞങ്ങൾക്ക് ഏതായാലും എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങളൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ കേട്ടോ, കമൻറ്റ് ചെയ്യണേ.